അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇന്ന അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മാർച്ച് മാസമാണ്. നമുക്കേവർക്കും അറിയുന്ന പോലെ ഒരു പരീക്ഷാകാലം കൂടി നമ്മുടെ നാട്ടിൽ സമാഗതമാവുകയാണ്. പരീക്ഷകൾ എന്നത് എപ്പോഴും രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ ആശങ്കകളും ചിലപ്പോഴൊക്കെ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാലമാണ്. നല്ല ചൂടുള്ള മാർച്ച് മാസത്തിലാണ് SSLC +2 പരീക്ഷകൾ നടക്കുക എന്നും നമുക്കറിയാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം, എനിക്ക് തോന്നുന്നു പരീക്ഷയുമായി ബന്ധപ്പെട്ട് പ്രിപ്പയർ ചെയ്യുന്ന, അതുമായി ബന്ധപ്പെട്ട് ഒരുങ്ങുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത്. രക്ഷിതാക്കളാണ് ഒരു കുട്ടിയുടെ പഠനത്തിൻ്റെ പിറകിൽ നിൽക്കേണ്ടതും പഠനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ കുട്ടിക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുക്കേണ്ടതും. SSLC +2 എന്ന രണ്ടു പൊതുപരീക്ഷകളാണ് ഈ മാർച്ച് മാസത്തിൽ നടക്കാൻ പോകുന്നത്. പ്രിയമുള്ള രക്ഷിതാക്കൾ ആദ്യമായി ചിന്തിക്കേണ്ടത്, കുട്ടികളെ ഓർമ്മിപ്പിക്കേണ്ട വിഷയം, ഈ കേരളത്തിലെ ഏറ്റവും എളുപ്പമുള്ള രണ്ടു പരീക്ഷകളാണ് SSLCയും +2ഉം എന്നതാണ്. ബാക്കിയുള്ള പരീക്ഷകളെല്ലാം അല്പം ബുദ്ധിമുട്ടും കോമ്പറ്റീഷനുമൊക്കെയുള്ള പരീക്ഷകളാണ്. എൻട്രൻസ് പരീക്ഷയാവട്ടെ, ഡിഗ്രി പരീക്ഷയാവട്ടെ, മറ്റേതു പരീക്ഷകളാവട്ടെ, അതെല്ലാം അല്പം ബുദ്ധിമുട്ടുള്ള പരീക്ഷകളാണ്. SSLCയും +2വുമാണ് ഏറ്റവും എളുപ്പമുള്ള പരീക്ഷകൾ എന്ന ബോധം നമ്മുടെ കുട്ടിയിൽ ഉണ്ടാക്കലാണ് രക്ഷിതാക്കൾ ആദ്യം ചെയ്യേണ്ട പണി. ഞാനിത് പറയാൻ കാരണം, SSLCയും +2ഉം പരീക്ഷകൾ, ഈ രണ്ട് പരീക്ഷകളാണ് ഒരു ഗവൺമെന്റ് അംഗീകരിച്ച ടെക്സ്റ്റ് ബുക്കിന്റെ അടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്ന പരീക്ഷകൾ. ബാക്കി എല്ലാ പരീക്ഷകൾക്കും ടെക്സ്റ്റ് ബുക്കോ കൃത്യമായ ഒരു കാര്യങ്ങളോ ഇല്ല. ഒരു സിലബസിന്റെ അടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്നു. ഗവൺമെന്റ് അംഗീകരിച്ച ടെക്സ്റ്റ് ബുക്കോ ഗവൺമെന്റ് അംഗീകരിച്ച ഹാൻഡ് ബുക്കോ ഒന്നും അവൈലബിൾ അല്ല. SSLC പരീക്ഷയും +2 പരീക്ഷയും ഗവൺമെന്റ് അംഗീകരിച്ച ഒരു ടെക്സ്റ്റ് ബുക്കിന്റെ അകത്ത് നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടാകൂ. ടെക്സ്റ്റ് ബുക്കുകളെ കൃത്യമായി വായിച്ച് പഠിച്ച് മനസ്സിലാക്കി മുൻ കഴിഞ്ഞ വർഷത്തിലെ ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കലാണ് ഈ പരീക്ഷ പ്രിപ്പറേഷന്റെ ആദ്യത്തെ പടികളിൽ ഒന്ന്. പരീക്ഷയ്ക്ക് എത്ര പഠിച്ചാലും എങ്ങനെയൊക്കെ സമയം ചെലവാക്കിയാലും രക്ഷിതാക്കളും കുട്ടികളും മനസ്സിലാക്കി വെക്കേണ്ട ഒരു സത്യം, പരീക്ഷ നല്ല മാർക്ക് വാങ്ങി വിജയിക്കണമെങ്കിൽ ആത്മവിശ്വാസം എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കുട്ടികൾക്കുണ്ടാവണം.
കുട്ടിയുടെ ആത്മവിശ്വാസത്തെ തകർക്കുന്നതൊന്നും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവരുത്. കുട്ടിയുടെ ആശങ്കയെ കൂട്ടുന്ന രൂപത്തിലുള്ള സംസാരമോ പെരുമാറ്റമോ പ്രശ്നങ്ങളോ ഒന്നും ഈ രക്ഷിതാക്കൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ പ്രശ്നങ്ങളും, വീട്ടിനകത്തുള്ള സകല പ്രശ്നങ്ങളെയും മാറ്റിവെച്ച് കുട്ടിക്ക് സമാധാനത്തോടെ പഠിക്കാനുള്ള ഒരു വേദി ഒരുക്കി കൊടുക്കണം. ടിവിയും മൊബൈൽ ഫോണും ഉൾപ്പെടെയുള്ളവയൊക്കെ വീട്ടിൽ നിന്ന് എല്ലാവരും ഒഴിവാക്കി വെക്കണം. അതെല്ലാം കുട്ടിയുടെ ശ്രദ്ധ തെറ്റിച്ച് കളയുമെന്നുള്ളത് കൊണ്ട് അതിൽ നിന്നൊക്കെ മാറ്റിവെച്ച് ഈ കുട്ടിയെ മുന്നോട്ട് പോകാനുള്ളൊരു വഴി ഒരുക്കാൻ നമ്മൾ അല്പം ശ്രദ്ധയോടെ ഇരിക്കേണ്ടതുണ്ട്. ആത്മവിശ്വാസം എന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുട്ടിയിൽ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആത്മവിശ്വാസത്തിന്റെ ഒരു പ്രത്യേകത, ആത്മവിശ്വാസത്തിന്റെ ശത്രുവിന്റെ പേരാണ് ആശങ്ക അഥവാ ആൻസൈറ്റി. സെൽഫ് കോൺഫിഡൻസ് എന്നതിന്റെ ശത്രുവാണ് ആൻസൈറ്റി എന്നത്. ആത്മവിശ്വാസമാണോ ആൻസൈറ്റിയാണോ ഉള്ളത് എന്നറിയാൻ ഞാനൊരു ചെറിയ മാർഗം കൂടി പറയാം. ആത്മവിശ്വാസമുള്ള ഒരാൾക്ക് ചിന്തയിൽ ഒരു ഫുൾ സ്റ്റോപ്പ് കാണും. ആശങ്കയുള്ള ആൾക്ക് ചിന്തയിൽ ക്വസ്റ്റ്യൻ മാർക്കാണ് കാണുക. ചിന്തയിൽ ഫുൾ സ്റ്റോപ്പുള്ള ആൾ കൃത്യമായിട്ട് അയാൾക്ക് ആത്മവിശ്വാസത്തിൽ മുന്നേറാൻ കഴിയും. ഞാനൊരു ഉദാഹരണം പറയാം. എനിക്ക് ഈ പരീക്ഷ എഴുതാൻ പറ്റും, എനിക്ക് നല്ല മാർക്ക് വാങ്ങാൻ കഴിയും, ഞാൻ വിജയിക്കും. ഈ വാക്കുകൾക്കൊക്കെ ശേഷം നാം ഫുൾ സ്റ്റോപ്പാണ് ഇടേണ്ടത്. പറ്റും, കഴിയും, വിജയിക്കും. എന്നാൽ ആശങ്കയുള്ള ഒരാൾ എപ്പോഴും ചിന്തിക്കുക, പറ്റുമോ, കഴിയോ, വിജയിക്കോ, പ്രശ്നമാവുമോ, ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്കുകൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. രക്ഷിതാക്കൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, പരീക്ഷ എഴുതേണ്ടത് നന്നായി പഠിച്ച ശേഷം മാത്രമല്ല എന്നും പരീക്ഷ എഴുതേണ്ടത് നല്ല ആത്മവിശ്വാസത്തോടെയാണ് എന്ന് പാഠം പഠിപ്പിച്ചു കൊടുക്കണം. രക്ഷിതാക്കൾ കൂടെ ചേർന്ന് മക്കളെ ഈ പരീക്ഷയ്ക്ക് ഒരുക്കുമ്പോൾ നമ്മുടെ മക്കൾ വൻ വിജയം സമ്മാനിക്കും. വലിയ വിജയം സമ്മാനിക്കുന്ന തരത്തിലേക്ക് മക്കൾ മാറട്ടെ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.